ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് നല്ല സങ്കടമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഓഫീസ്, നമ്മുടെ കമ്പനി ഇതാണ് കേട്ടോ. അപ്പോൾ അതിനോട് ചാരിയിട്ട് തന്നെ നമുക്കൊരു ഈ ഫ്രൂട്ട് ഫുഡ് ബില്ലിന്റെ ഒരു കമ്പനി ഉണ്ട് കേട്ടോ. അതായത് ചെരുപ്പിന്റെ ഒരു കമ്പനിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ കമ്പനിയിൽ എന്തോ വേസ്റ്റ് എന്തോ കത്തിച്ചതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ചായയൊക്കെ കുടിക്കാൻ പോണ സമയത്ത് അവിടെ നിന്ന് ഇങ്ങനെ പുക ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കമ്പനീന്റെ ഉള്ളിൽ നിന്നൊന്നും ആർക്കും അത്ര തന്നെ അറിയില്ല. കാരണം അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ. ഉള്ളിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാനൊക്കെ പോണ സമയത്ത് ഈ പുക വന്നിട്ട് എല്ലാവരും പുറത്തുനിന്ന് ഇറങ്ങി നോക്കിയാണ്. അപ്പോൾ ആ കമ്പനി, ഈ ഫ്രൂട്ട് വെല്ലിന്റെ കമ്പനി നമ്മുടെ കമ്പനിയോട് ചാരിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഒന്നിച്ച് കത്തിയിട്ടുണ്ട് കത്തിയിട്ടുണ്ട് കേട്ടോ. കത്തി നശിച്ചു എന്ന് വെച്ചാൽ ആ കമ്പനിയിൽ ഇനി ഒരു സാധനം പോലും എടുക്കാനില്ല. അത്രയും കമ്പനീന്റെ മേൽക്കൂര മുതൽക്കെല്ലാം കത്തി നശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര ഭയങ്കരമായിട്ടുള്ള തീപിടുത്തമാണ് പിടിച്ചിട്ടുള്ളത്. കുറച്ചും കൂടിയും ഫയർഫോഴ്സൊക്കെ വരാൻ കുറച്ചും കൂടി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനീന്റെ ഏകദേശം ഒരു ഭാഗമൊക്കെ പോകും കേട്ടോ. ആ രീതിയിലാവുമായിരുന്നു. പടച്ചോൻ സഹായിച്ചിട്ട് പെട്ടെന്ന് പിന്നെ ഫയർഫോഴ്സും ഇവരൊക്കെ എത്തിയതുകൊണ്ട് നമ്മൾ കുറച്ച് ഭാഗം നമുക്ക് തന്നെ നമ്മുടെ ഫ്രണ്ട് ഏരിയ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. എന്നാലും പടച്ചോന്റെ ഒരു അനുഗ്രഹം കൊണ്ടോ മുഴുവനായിട്ടൊന്നും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ മറ്റേ കമ്പനി ഫുൾ ചെരുപ്പ് കമ്പനി ഫുള്ളായിട്ട് കത്തിയിട്ടുണ്ട് കേട്ടോ. അത് എത്ര ഫയർഫോഴ്സൊക്കെ വന്നിട്ട് വെള്ളമടിച്ചിട്ടൊന്നും വെള്ളമടിച്ചിട്ടും അടിച്ചിട്ടും തികയുന്നില്ല കേട്ടോ. അത്രത്തോളം തീപിടുത്തം സംഭവിച്ചേ. അതുപോലെ തന്നെ അവിടെയുള്ള കറണ്ടിന്റെ ലൈനും കാര്യങ്ങളെല്ലാം കത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ പുക വരുന്നത് കണ്ടാണ്ട് നമ്മൾ ആദ്യം വലിയ വിഷയമൊന്നുമില്ല, ഇങ്ങോട്ടേക്കൊന്നും എത്തില്ല എന്നുള്ള രീതിയിൽ നമ്മളത് നമ്മൾ ഓഫീസിൽ തന്നെ ഇരുന്നേ. പിന്നെ എല്ലാവരും പറഞ്ഞ് അങ്ങോട്ടേക്കൊക്കെ വരും. അപ്പോൾ എല്ലാ സ്റ്റാഫുകളോടും ഇറങ്ങാൻ പറയാനിട്ട് എല്ലാവരോടും പിന്നെ ഓടി ഓടി എല്ലാവരും ഇറങ്ങി കേട്ടോ. ആ സമയത്ത് ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫോണ് ഫോണ് ബാഗ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ കമ്പനീന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. പിന്നെ ഏകദേശം ഒന്ന് അടങ്ങിയതിന് ശേഷം നമ്മുടെ സ്റ്റാഫുകൾ ജെൻസൊക്കെ പോയിട്ട് അവിടെയുള്ള ലാപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അവരെടുത്ത് കൊടുത്തില്ല കേട്ടോ. എനിക്ക് തന്നെ ഫോണൊക്കെ കിട്ടിയത്, അല്ലെങ്കിൽ ഫോണൊക്കെ അതിന്റെ കൂടെ നഷ്ടപ്പെട്ടു പോയേനെ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് ജീവിത വരുമാന മാർഗ്ഗമായിരുന്നു, ജീവിത മാർഗ്ഗമായിരുന്നു കേട്ടോ ഈ ഫുട്ബോളിന്റെ കമ്പനിയും നമ്മുടെ കമ്പനിയൊക്കെ. ഒരുപാട് ആളുകൾ വെച്ച് ഒരുപാട് ആളുകൾ ഡെയിലി ജോലിക്ക് വരുന്നതും ഒരുപാട് ആളുകൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയായിരുന്നു. എന്തോ അറിയില്ല, ഈ രണ്ടായിരത്തി ഇരുപത്താറ് എന്താണെന്നറിയില്ല, എങ്ങനത്തെ പുതുവർഷമാണെന്നുള്ളത് അറിയില്ല നമുക്ക്. ഇന്ന് രണ്ടാം തീയതി ആയിട്ടുള്ളൂ. അപ്പോഴേക്കിങ്ങനെ ഏറ്റവും സങ്കടമായിട്ടുള്ള ഇങ്ങനെയുള്ളൊരു കാഴ്ച കാണാൻ പറ്റിയതിൽ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കിവിടെ സംഭവിച്ചിട്ടിരിക്കുന്നത്.